1, 2, 3, 4, 5.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമാൻഡോ Manesh PV Shaurya Chakra. 2008 26/11 നവംബറിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിൽ രാജ്യത്തെ സേവ് ചെയ്യുന്നതിനിടയിൽ അല്ലെങ്കിൽ ഭീകരവാദികൾക്കെതിരെ പോരാടുന്നതിനിടയിൽ NSGയുടെ ഭാഗമായിട്ട് വന്ന ആ ടീമിലെ ഒരു അംഗമായിരുന്നു ഞാനും. അങ്ങനെ ആ അപകടത്തിൽ എനിക്ക് എൻ്റെ മാരകമായി പരിക്കുപറ്റുകയും എൻ്റെ ശരീരത്തിൻ്റെ തലയുടെ ഇടതുഭാഗത്ത് ഗ്രനേഡ് ബ്ലാസ്റ്റാവുകയും ഗ്രനേഡിൻ്റെ 3 സ്പ്ലിൻഡേഴ്സ് എൻ്റെ തലയോട്ടിൽ ഇറങ്ങി അതിൽ നിന്ന് വൈദ്യസഹായത്തിൻ്റെ തോടുകൂടി രണ്ടെണ്ണം നീക്കം ചെയ്തു. ഒന്നിപ്പോഴും നീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോഴും തലയുടെ ഇടതുവശത്ത് തലയ്ക്കുള്ളിൽ അവശേഷിക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് കയറാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഏതോ ദൈവഭാഗ്യത്തിൻ്റെ രീതിയിൽ ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കുറേ വർഷക്കാലത്തോളം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടർന്നു വരികയാണ്. എൻ്റെ റൈറ്റ് സൈഡ് ഇപ്പോഴും പാരലൈസാണ്. കൈ കാലുകൾ ഒന്നും പറ്റാത്ത അവസ്ഥയിലാണ് എൻ്റെ വലത് സൈഡ്. ഇപ്പോഴും തലയിലുള്ള ആ സ്പ്ലെൻഡർ കാരണം തന്നെ എനിക്ക് മറ്റുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഇതിനെയൊക്കെ എനിക്ക് തരണം ചെയ്യാൻ സാധിച്ചത് വൈദ്യശാസ്ത്രത്തിൻ്റെ പരമായിട്ട് അലോപ്പതി ട്രീറ്റ്മെൻറ്റിൻ്റെ രീതിയിലുള്ള സർജറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴും ഇത് 2.5 വർഷക്കാലത്തുള്ള ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാനും അല്ല മറ്റുള്ള കാര്യങ്ങളും മെമ്മറിയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ആ ഒരു അവസരത്തിലാണ് എന്നോട് കേരളത്തിലെ ഏറ്റവും പ്രാചീന കാലത്ത് തന്നെ എല്ലാവരും ചികിത്സിച്ചു വന്ന ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ നല്ലതായിരിക്കുമല്ലോ എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ, കാരണം എനിക്കിതിൽ ആദ്യം വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മനസ്സില്ലാ മനസ്സോടെ മറ്റു എല്ലാവരും പറയുന്നതിനോടനുബന്ധിച്ച് തന്നെ ഞാനും ഒന്ന് പരീക്ഷിക്കാമെന്ന രീതിയിലാണ് ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ കോട്ടക്കൽ ആയുർവേദ ശാലയുടെ PK Warrier sir, ഈ അവസരത്തിൽ ഞാൻ സാറിനെ സ്മരിക്കുകയാണ്. കാരണം അത്രമാത്രം ജീനിയസ് ആയിട്ടുള്ള ആയുർവേദത്തിൻ്റെ കുലപതി എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട PK Warrier sir, Kottakkal ആയുർവേദശാലയിലുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും അദ്ദേഹം അവിടെ ഞാൻ അവിടെ പോകുമ്പോൾ തന്നെ അദ്ദേഹം ആ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് വന്നുകൊണ്ട് എൻ്റെ കരങ്ങൾ പിടിച്ചപ്പോൾ ഒരു 90 വയസ്സ് ഉള്ള സമയത്തായിരുന്നു ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുന്നു. ആ സമയത്ത് എൻ്റെ കരങ്ങൾ പിടിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിയത്. അവിടെ മുതലാണ് എനിക്ക് ആയുർവേദത്തിൻ്റെ ഒരു വിശ്വാസം എന്നിൽ ഉത്ഭവിച്ചത്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ പല ധാരയും മറ്റുള്ള തരത്തിലുള്ള ഒഴിച്ചലും പിഴിച്ചലുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടുകയും അങ്ങനെ എൻ്റെ സംസാരത്തിൽ തന്നെ ആദ്യം എനിക്ക് സംസാരിക്കാൻ വേണ്ടി വവൽസൊന്നും വരില്ലായിരുന്നു. ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെയായിരുന്നു സംസാരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം കണ്ടുകൊണ്ട് എനിക്ക് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നിന്ന്, പ്രത്യേകിച്ച് ധാര ആ ട്രീറ്റ്മെൻറ്റിൽ നിന്ന് എനിക്ക് വളരെ രീതിയിലുള്ള സംസാരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ വീണ്ടും എല്ലാ വർഷവും ഈ ട്രീറ്റ്മെൻറ്റ് തുടരാൻ ആഗ്രഹിക്കുകയും അങ്ങനെ കോട്ടക്കൽ ആയുർവേദത്തിലെ PK Warrier സാറുടെ അണ്ടറിൽ ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ലെഫ്റ്റ് ഹാൻഡ് ഊപ്പർ ഊപ്പർ ഊപ്പർ, മേലെ മേലെ, ലെഫ്റ്റ് ഹാൻഡ് മേലെ. 1 2 3 4 5.
ഈ കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് PK Warrier sir മുതൽ എല്ലാവരും എനിക്ക് ഫ്രീ ആണ്, എനിക്ക് സൗജന്യമായിട്ടാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു തന്നത്. കാരണം മനേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ സ്നേഹിച്ചത് കൊണ്ടല്ല, മനേഷ് ചെയ്ത പ്രവൃത്തിയെ, രാഷ്ട്രത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തിയെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഞങ്ങൾ തീർച്ചയായും ചെയ്തു തരുന്ന ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ എനിക്ക് ചെയ്തു തന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന ഓരോ സൈനികർക്കും വേണ്ടിയിട്ടുള്ള ഒരു ആത്മസമർപ്പണമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ വിലയേറിയ നമ്മളൊക്കെ ചിന്തിക്കാവുന്നതിനും അപ്പുറമുള്ള ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിൽ നമുക്കുണ്ട്. പക്ഷേ ആ സംവിധാനം ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഫലപ്രദമാവുമെന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായതാണ്. നമ്മൾ ലോകത്തിന് തന്നെ സമ്മാനിച്ച ഒരു ആയുർവേദത്തിൻ്റെ ഒരു കുലപതികൾ വാണ ഒരു നാടാണ് നമ്മുടെ നാട്, പ്രത്യേകിച്ച് കേരളം. കാരണം നമ്മുടെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഈ നാട്ടിൽ നമ്മുടേതായിട്ടുള്ള തനതായിട്ടുള്ള പാരമ്പര്യ വൈദ്യശാലകളിലുള്ള നമ്മുടെ നാട്ടിലെ പല ട്രീറ്റ്മെൻറ്റുകളും ഇപ്പം മറ്റുള്ളവരൊക്കെ ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് തിരിച്ച് ഇങ്ങോട്ട് റിവേഴ്സായിട്ട് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു ആത്മധൈര്യവും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, എന്റേതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമെങ്കിൽ ആ കിട്ടണമെന്ന രീതിയിലേക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ലഭിച്ചത് ഈ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ ഈ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ജനങ്ങളും തന്ന സ്നേഹവും പ്രാർത്ഥനയുമാണ്. കാരണം അതിനെന്നും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ എല്ലാവരോടും. കാരണം അവരൊക്കെ രാജ്യത്തെ അത്രമാത്രം രാജ്യത്തെ സ്നേഹിക്കുകയും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന സൈനികരെയും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം എനിക്ക് രാഷ്ട്രം ശൗര്യചക്ര അവാർഡ് തന്നപ്പോൾ ആ അവാർഡിൻ്റെ മൂല്യമെന്ന രീതിയിലുള്ള ഒരു സ്നേഹാനുഭൂതിയാണ് എനിക്കെല്ലാവരിൽ നിന്നും കിട്ടുന്നത്. എവിടെ പോയാലും എല്ലാവരുടെയും നിറപുഞ്ചിരിയോടുകൂടിയുള്ള ആ സ്നേഹവായ്പകൾ എനിക്ക് ഏറ്റുവാങ്ങാൻ സാധിച്ചത് ഒരു സൈനികനായത്, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഒരു സൈനികനായതുകൊണ്ട് മാത്രമാണ്.
നമ്മുടെ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇനിയും ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ടും ഞാൻ തുടർന്നുകൊണ്ടിരിക്കും എന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിന് എടുത്തു പറയേണ്ട പല പല മഹത് വ്യക്തികളും ഡോക്ടേഴ്സും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട PK Warrier sir, അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ സ്പർശിക്കാൻ കിട്ടിയത് തന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഭവവും അല്ലാതെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ നിർമ്മലാനന്ദഗിരി മഹാരാജ, അത് എത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും വളരെയേറെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയാണ് എന്ന കാര്യമാണ്. അദ്ദേഹം രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി എങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെ ഭക്ഷണ രീതി എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ അത്രയും വലിയ വലിയ ഒരു മനുഷ്യൻ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പിന്നെ ഈ ആയുർവേദത്തിലെ എന്നെ സ്നേഹിച്ച ഒട്ടേറെ doctors.
Ready, up. Very good, സബാഷ്.